ഓം നമോ ഭഗവതേ വാസുദേവായാഥ ദശമോऽധ്യായ. ശ്രീശുക ഉവാച. ഇതി ദാനവദൈതേയാ നാവിദൻ നാവിന്ദന്നമൃതം നൃപ. ഇതി ദാനവദൈതേയാ നാവിന്ദന്നമൃതം നൃപ. യുക്താ കർമ്മണി യത്താശാ വാസുദേവ വരാങ്മുഖാഃ. സാധയിത്വാമൃതം രാജൻ പായയിത്വാ സ്വകാൻ സുരാൻ പശ്യതാം സർവഭൂതാനാം യയൗ ഗരുഡവാഹന. സപത്നാനാം പരാമൃദ്ധിം ദൃഷ്ട്വാ തേ ദിതിനന്ദനാഃ അമൃഷ്യമാണാ ഉത്പേതുർദേവാൻ പ്രത്യുദ്യതായുധാഃ. തതഃ സുരഗണാः സർവേ സുധയാ പീതയൈധിതാः പ്രതിസംയുയുധുശസ്ത്രൈർനാരായണപദാശ്രയാः. തത്ര ദൈവാസുരോ നാമാരണ പരമദാരുണ രോധസ്യുദന്വതോ രാജംസ്തുമുലോ രോമഹർഷണ. തത്ര അന്യോന്യം സപത്നാസ്തേ സംരബ്ധമനസോരണേ സമാസാദ്യാസ്യഭിർബാണൈർനിജഘ്നുർവിവിധായുധൈ. ശംഖതൂര്യമൃദംഗാനാം ഭേരീഡമരിണാം മഹാൻ ഹസ്ത്യശ്വരഥപത്തീനാം ന ദതാം നിസ്വനോഭവത്. രഥിനോ രഥിഭിസ്തത്ര പത്തിഭിः സഹ പത്തയാ ഹയാ ഹയൈരിഭാഷേഭൈ സമസജ്ജന്ത സംയുഗേ. ഉഷ്ട്രൈ കേചിദിഭൈ കേചിദപരേ യുയുധുഃഖരൈ കേചിദ് ഗൗരമൃഗൈർഋക്ഷൈർദിവ്യേഭിർഹരിഭിർഭടാः ഗൃധ്രൈ കങ്കൈർഭഗൈരന്യേ ശ്യേനഭാസൈസ്തിമിംഗിലൈ ശരഭിർമഹിഷൈർഖഡ്ഗൈർഗോവൃഷൈർഗവായാ ഗവയാരുണൈ ശിവാഭിരാഘുഭിः കേചിൽ കൃകലാസൈः ശശൈർനരൈ ബസ്തൈരേകൈ കൃഷ്ണസാരൈർഹംസൈരന്യേ ച സൂകരൈ അന്യേ ജലസ്ഥലഖഗൈ സത്വൈർവികൃതവിഗ്രഹൈ സേനയോരുഭയോ രാജൻ വിവിശുസ്തേ ഘൃതോ ഘൃത. ചിത്രധ്വജപടൈരാജന്നാദപത്രൈ സിതാമലൈ മഹാധനൈർവജ്രദണ്ഡൈർവ്യജനൈർബാ വ്യജനൈർബാർഹചാമരൈ വാതോദ്ധൂ വാതോദ്ധൂതോത്തരോഷ്ണീഷൈർ ഉഷ്ണീഷൈരർച്ചിഭിർവർമ്മ ഭൂഷണൈ സ്ഫുരദ്ഭിർവിശദൈः ശസ്ത്രൈः സുതരാം സൂര്യരശ്മിഭിः. ദേവദാനവവീരാണാം ധ്വജിന്യൗ പാണ്ഡുനന്ദന രേജതുർവീരമാലാഭിർയാദസാമിവ സാഗരൗ. വൈരോചനോ ബലിസംഖ്യേ സോസുരാണാം ചമൂപതി യാനം വൈഹായസം നാമ കാമഗമ്മയ നിർമ്മിതം സർവസാംഗ്രാമികോപേതം സർവാശ്ചര്യമയം പ്രഭോ. അപ്രതർക്യമനിർദ്ദേശ്യം ദൃശ്യമാനമദർശനം ആസ്ഥിതസ്തദ്വിമാനാഗ്ര്യം സർവാനീകാധിപൈർവൃത വാലവ്യജനഛത്രാഗ്രേ രേജേ ചന്ദ്രൈവോദയേ. തസ്യാസൻ സർവതോ യാനൈർയൂഥാനാം പതയോ സുരാ നമുജി ശംബരോ ബാണോ വിപ്രചിത്തിരയോ മുഖ. ദ്വിമൂർധാകാലനാഭോധ പ്രഹേതിർഹേതിരില്വല ശകുനിർഭൂതസന്താപോ വജ്രദംഷ്ട്രോ വിരോചന ഹയഗ്രീവശങ്കുശിരാ കപിലോ മേഘദുന്ദുഭി താരകശ്ചക്രദൃക്ശുംഭോ നിശുംഭോ ജംഭ ഉത്കല അരിഷ്ടോരിഷ്ടനേമിശ്ചാമയശ്ച ത്രിപുരാധിപ അന്യേ പൗലോമകാലേയാ നിവാതകവചാദയ അലബ്ധഭാഗ സോമസ്യ കേവലം ക്ലേശഭാഗിന സർവ ഏതേ രണമുഖേ ബഹുശോ നിർജിതാമരാः. സിംഹനാദാൻ വിമുഞ്ചന്തഃ ശങ്കാൻ ദധ്മുർമഹാരവാൻ ദൃഷ്ട്വാ സപത്നാനുത്സിക്താൻ വലഭിത്കുപിതോ ഭൃശം. ഐരാവതം ധിക്കരിണമാരൂഢ ശുശുഭേ സ്വരാൺ യഥാ സ്രവൽ പ്രസ്രവണമുദയാദ്രിമഹർപതി. തസ്യാസൻ സർവതോ ദേവാ നാനാവാഹധ്വജായുധാ ലോകമാലാ സഹ ഗണൈർവായു അഗ്നിവരുണാദയ. തേന്യോന്യമഭിസംസൃത്യ ക്ഷിപന്തോ മർമ്മഭിർമിഥ ആഹ്വയന്തോ വിശന്തോ ഗ്രേയുധുർദ്വന്ദ്വയോധിന. യുയോധബലിരിന്ദ്രേണ താരകേണ ഗുഹോസ്യത വരുണോ ഹേതിനാ യുധ്യന്മിത്രോ രാജൻ പ്രഹേതിന. യമസ്തു കാലനാഭേന വിശ്വകർമാമയേന വൈ ശംബരോ യുധേ ത്വഷ്ട്രാ സവിത്രാതു വിരോചന. അപരാജിതേന നമുജേരശ്വിനൗ വൃഷപർവണ സൂര്യോ ബലിസുതൈ ദേവോ ബാണജ്യേഷ്ഠൈശതേന ച രാഹുണാ ച തഥാ സോമപുലോമ്നായുധേനില നിശുംഭശുംഭയോർദേവി ഭദ്രകാളീ തരസ്വിനി. വൃഷാകപിസ്തു ജംഭേന മഹിഷേണ വിഭാവസു ഇല്വലസഹ വാതാഭിർബ്രഹ്മപുത്രൈരരിന്ദമ. കാമദേവേന ദുർമർഷ ഉത്കലോ മാതൃഭിः സഹ ബൃഹസ്പതിശോഷനസാ നരകേണ ശനൈശ്ചര. മരുതോ നിവാതകവചൈ കാലേയർവസോമര വിശ്വേ ദേവാസ്തു പൗലോമൈ രുദ്രാക്രോധവശൈ സഹ. തയേവമാജാവസുര ത ഏവമാജാവസുരാസുരേന്ദ്രാ ദ്വന്ദ്വേന സംഹത്യ ച യുധ്യമാനാഃ. അന്യോന്യമാസാദ്യ നിജഘ്നുരോജസാ ജിഗീഷവസ്തീക്ഷ്ണശരാസിതോമരൈ ഭുശുണ്ഡിഭിശ്ച ഭുശുണ്ഡിഭിശ്ചക്രാഗദർഷ്ടിവട്ടിശൈ ശക്ത്യുന്മുഖൈ പ്രാസപരശ്വഥൈരപി നിസ്ത്രിംശഫല്ലൈ പരിഘൈ സമുദ്ഗരൈ സഭിന്ദിപാലൈശ്ച ശിരാംസി ചിച്ഛിദോ. ഗജാസ്തുരംഗാസ്രഥാപദാദയः സാരോഹവാഹാ വിവിധാ വിഖണ്ഡിതാ നികൃത്തബാഹൂരുശിരോധരാഘ്രയ ഛിന്നധ്വജേഷ്വാസതനു തനൂത്രഭൂഷണ. തേഷാം പദാഘാതരഥാംഗചൂർണിതാദായോധനാദുൽബണ ഉദ്ധിതസ്തഥാ രേണുർദിശ ഖം ദ്യുമണിം ച ഛാദയന്യവർത്തതാ സൃക്സൃതിഭിः പരിപ്ലുതാത്. ശിരോഭിരുദ്ധൂതകിരീടകുണ്ഡലൈः സംരംഭദൃഗ്ഭിः പരിദഷ്ടദച്ഛതൈः മഹാഭുജൈः സാഭരണൈः സഹായുധൈः സാ പ്രാസൃതാ ഭൂ കരഭോരുഭിർബഭൗ. കബന്ധാസ്തത്ര ചോത്പേതുപതിതസ്വശിരോക്ഷിഭിः ഉദ്യതായുധദോർദണ്ഡൈരാധാവന്തോ ഭടാൻ മൃധേ ബലിർമഹേന്ദ്രൻ ദശഭിസ്ത്രിഭിരൈരാവതം ശരൈ ചതുർഭിശ്ചതുരോ വാഹാനേകേനാരോഹമ ആർച്ഛയൽ. സ താനാപതതശക്രസ്താവദ്ഭിः ശീഘ്രവിക്രമ ചിച്ഛേദ നിശിതൈർഭല്ലൈരസംപ്രാപ്താൻ ഹസന്നിവ. തസ്യ കർമ്മോത്തമം വീക്ഷ്യ ദുർമർഷശക്തിമാദദേ താം ജ്വലന്തീം മഹോത്കാഭാം ഹസ്തസ്ഥാമച്ഛിനധ്വരി. തതഃശൂലം തതഃപ്രാസം തതസ്തോമരദുഷ്ടയാ യദ്യച്ഛത്രം യദ്യൽ ശസ്ത്രം സമാദദ്യാൽ സർവം തദ തദച്ഛിനദ്വിഭോ. തതഃശൂലം തതഃപ്രാസം തതസ്തോമരമൃഷ്ടയാ യദ്യശസ്ത്രം സമാദദ്യാൽ സർവം തദച്ഛിന തദച്ഛിനദ്വിഭോ. സസർജാധാസുരീം മായാമന്തർധാനഗതോസുര തതഃ പ്രാദുരഭൂശൈലസുരാനീകോപരി പ്രഭോ. തതോ നിവേദുസ്തരവോ ദഹ്യമാനാത് വാഗ്നിന ശിലാസടംഗശിര ശിഖരാ ശൂർണയന്ത്യോ ദ്വിഷദ്ബലം. മഹോരഗാ സമുത്പേതുർദന്തശൂകാ സവൃശ്ചികാ സിംഹവ്യാഘ്രവരാഹാശ്ചാമർദ്ദയന്തോ മഹാഗജാൻ. യാതുധാന്യശ്ച ശതശ ശൂലഹസ്താ വിവാസസ ഛിന്തിഭിന്ദീതിവാദിന്യസ്തഥാ രക്ഷോഗണാ പ്രഭോ. തതോ മഹാഘന വ്യോമ്നി ഗംഭീരപുരുഷസ്വന അംഗാരാൻ മുമുജുർവാദൈരാഹതാസ്തനയിഗ്നവ. സൃഷ്ടോ ദൈത്യേന സുമഹാൻ വഹ്നീശ്വസനസാരഥി സാംവർത്തക ഇവാത്യുഗ്രോ വിബുധധ്വജേനി മധാ. തതഃ സമുദ്ര ഉദ്വേല സർവതഃ പ്രത്യദൃശ്യത പ്രചണ്ഡവാദൈരുദ്ധൂത തരംഗാവർത്തഭീഷണ. ഏവം ദൈത്യർമഹാമായൈരലക്ഷ്യഗതിഭീഷണൈ സൃജ്യമാനാസു മായാസു വിഷേദോ സുരസൈനിക. ന തൽപ്രതിവിധിം യത്ര വിദുരിന്ദ്രാദയോ നൃപ. ധ്യാത പ്രാദുരഭൂത്തത്ര ഭഗവാൻ വിശ്വഭാവന. തതഃ സുപർണാം സകൃതാംഘ്രിവല്ലഭ പിശങ്കവാസാ നവകഞ്ചലോചന അദൃശ്യത അഷ്ടായുധ അഷ്ടായുധബാരുരു ബാഹുരുല്ലസശ്രീ കൗസ്തുഭാനർഘ്യ കിരീടകുണ്ടല. തസ്മിൻ പ്രവിഷ്ടേ സുരകൂടകർമ്മജാ മായാവിനേശുർമഹിനാ മഹീയസ സ്വപ്നോ യഥാ ഹി പ്രതിബോധ ആഗതേ ഹരിസ്മൃതേ സർവവിപദ്വിമോക്ഷണം ഹരേ. ദൃഷ്ട്വാ മൃധേ ഗരുഡവാഹമിഭാരിവാഹ ആവിധ്യശൂലമഹിനോദധ കാലനേമി തല്ലീലയാ ഗരുഡമൂർധ്നി പതദ്ഗൃഹീത്വാ തേനാഹനൻ തേനാഹനൻ നൃപസവാഹമരിം ത്ര്യധീശ. മാലീ സുമാല്യതിബലോ യുധി വേദദുർയചക്രേണ കൃതശിരസാവധ മാല്യവാംസം ആഹത്യ തിഗ്മഗദയാഹന ആഹത്യ തിഗ്മഗദയാഹനദണ്ഡജേന്ദ്രം താവൽശിരോച്ഛിനതരേർനദതോരിണാദ്യ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ ദേവാസുരസംഗ്രാമേ ദശമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.